ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വഴുതനങ്ങ വെച്ചൊരു വഴുതനങ്ങ ഫ്രൈ ആണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇതിൽ കാണുന്ന പോലെ വഴുതനങ്ങ വട്ടത്തിൽ അരിഞ്ഞ് കട്ടി കുറച്ച് അരിയണം കേട്ടോ. വട്ടത്തിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം പോലെ ഇഷ്ടമുള്ള പോലെ അരിയാം. നീളത്തിലോ വട്ടത്തിലോ അങ്ങനെ അരിയുമ്പോൾ കട്ടി കുറച്ച് അരിയാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ടി കുറച്ച് അരിഞ്ഞിട്ട് വട്ടത്തിലരിഞ്ഞ് നമുക്ക് മസാലകൾ ചേർക്കുമ്പോൾ ഒരു മീനും ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ പൊടികളാണ് ഇടുന്നത് അതൊക്കെ തന്നെയാണ് ഇടുന്നുള്ളൂ. മുളക് പൊടി എരിവിനാവശ്യത്തിന്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കാര്യങ്ങളിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുന്നതാണിത് കേട്ടോ. അത് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക, 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് നമ്മൾ നാളെ ഓയിലിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഉച്ചയ്ക്കത്തെ ചോറിന്റെ ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൈ ആണ് കേട്ടോ. ഇപ്പം മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നും ഇല്ല എന്നുള്ളവർക്ക്, മീൻ അങ്ങനെ നിർബന്ധമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നല്ലൊരു ഐറ്റം ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യുക. ചോറിന്റെ ഒപ്പം കഴിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ. Thank you.